ഇത് നമുക്ക് ഫൈനൽ അറുപത്തഞ്ച് രൂപ കൊടുക്കാം.
എത്രയ്ക്ക്?
അറുപത്തഞ്ച്.
എന്താ ചെയ്യാന്ന് പറ. അറുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി ഏ ഏതാ ഡീസൽ, അതാ ഞാൻ പറഞ്ഞത്.
ഡീസൽ വണ്ടിയാണേ, ഡീസൽ വണ്ടി, ഡീസൽ വണ്ടിയാണ്.
നാല് അറുപത്, പതിനാറ് പതിനേഴ് ആയതുകൊണ്ടാ അല്ലേ?
നാല് പതിനാറ് പതിനേഴായുണ്ട്. അതിൽ മൂന്ന് എഴുപതിന് പതിനേഴ് ഉണ്ട്.
മൂന്ന് എഴുപത്, മൂന്ന് എഴുപതിന് പതിനേഴ് വണ്ടി കൊടുക്കാം.
നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തിന് കൊടുക്കാം.
മൂന്ന് മുപ്പത്, ചെറിയ രീതിക്കൊക്കെ നെഗോഷ്യബിൾ ആവും.
മൂന്ന് മുപ്പത്. ചെറിയൊരു മാറ്റം ചെയ്തുതരാം.
അതെ,
ഇത് റേറ്റ് വരുന്നത് സിക്സ് സീറ്റർ വണ്ടിയാണ്.
ആ
ഇത് റേറ്റ് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് ഫൈനൽ ചെയ്യാം.
രണ്ട് തൊണ്ണൂറ് ഉണ്ടല്ലേ?
പതിനേഴ് വണ്ടി. ഓ
അടിപൊളി. എന്നാലും പന്ത്രണ്ട് വണ്ടി എന്താ വില?
നമുക്ക് ഇത് ഫൈനൽ തൊണ്ണൂറ് രൂപ കൊടുക്കാം.
തൊണ്ണൂറ് രൂപയ്ക്ക്.
എൺപത്തി മൂവായിരം കിലോമീറ്റർ.
അറുപത്തഞ്ച് രൂപയ്ക്ക് അതും തൊണ്ണൂറ് രൂപയ്ക്ക് ഇതും അല്ലേ?
ഓ അതെ.
ഇതിപ്പോൾ നമുക്ക് പതിമൂന്ന് പതിനാല് വിലയോ?
ഇത് ഫൈനൽ നമുക്ക് രണ്ട് അറുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ.
അറുപതിനായിരം രൂപ.
എന്തെങ്കിലും കുറയോ?
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം. ഓ
ചെയ്ത് കൊടുക്കാം അല്ലേ? സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ എടുക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന അത്യാവശ്യം ക്വാളിറ്റിയുള്ള ലോ ബഡ്ജറ്റ് വണ്ടികൾ. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ലോ ബഡ്ജറ്റ് വണ്ടി എടുക്കുകയാണെങ്കിൽ തന്നെ അത് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയായിരിക്കണം. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന വണ്ടികൾ കാണിച്ചു തരാം. നമ്മുടെ A one used കാർസിലാണ് വന്നിട്ടുള്ളത്. കണ്ണൂരാണ്, പയ്യന്നൂരാണ് ഇവിടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഇവരുടെ മറ്റേ വേറൊരു ഷോറൂമിൻ്റെ, അതായത് ഇവരുടെ തന്നെ കുറച്ചുകൂടി പ്രീമിയം വണ്ടികൾ വിൽക്കുന്ന ഷോറൂമിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവും. കാണാത്തൊരു കയറി കണ്ടോളൂ. കുറേ വണ്ടികൾ നല്ല ബഡ്ജറ്റ് ബഡ്ജറ്റ് പ്രൈസിൽ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് ഈ ഒരു ഷോറൂം എന്ന് പറയുന്നത് അത്യാവശ്യം എന്താ പറയുക, ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ഉള്ളിൽ വരുന്ന കുറച്ച് ചെറു വണ്ടികൾ, ഈ കിടക്കുന്ന മോഡലൊക്കെ ചെറു വണ്ടികൾ മാത്രം വിൽക്കുന്ന ഷോറൂമാണ്. അപ്പോൾ എന്തായാലും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ സബ്സ്ക്രൈബ് ഒക്കെ നിർബന്ധമൊന്നുമില്ല, പക്ഷേ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അത് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടുള്ളൂ. കാരണം ഇതേപോലത്തെ നല്ല വണ്ടികളൊക്കെ അന്വേഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല, നല്ല വെയിലാണ്. അപ്പോൾ എന്തായാലും വേഗം വേഗം ഞാൻ കുറച്ച് വണ്ടികൾ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. മാക്സിമം ലോണോട് കൂടിയിട്ട് ക്വാളിറ്റിയുള്ള വണ്ടികൾ വേണമെങ്കിൽ മിസ് ചെയ്യണ്ട, കണ്ടോളൂ. അടുത്ത എപ്പിസോഡ് കാണാൻ മറക്കണ്ട. നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്തായാലും നമ്മുടെ A one used കാർസിലെ ലോ ബഡ്ജറ്റ് വണ്ടികളിൽ ഇപ്രാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ലോ ബഡ്ജറ്റ് വണ്ടികൾ അല്ലേ യതീഷ് ബ്രോ?
വേറെ
മാക്സിമം വില കുറച്ച് കൊടുക്കും നിങ്ങൾ.
ഓ ഹൺഡ്രഡ് പെർസെൻറ്റ്
അതായത് വിലക്കുറവും ക്വാളിറ്റിയും, അതാണ് നിങ്ങളെ മുഖമുദ്ര എന്നാണ് ഞാൻ പറയാറുള്ളത്.
ക്വാളിറ്റി
സത്യമല്ലേ?
സത്യം.
എല്ലാ വണ്ടിയും ക്വാളിറ്റി ഇല്ലേ?
ഓ ഹൺഡ്രഡ് പെർസെൻറ്റ് നൂറ് ശതമാനം.
ലോ ബഡ്ജറ്റ് ആണെങ്കിലും ക്വാളിറ്റി ഉള്ളതല്ലേ കൊടുക്കുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും തുടങ്ങല്ലേ നമുക്ക്? എന്നാ വെക്കണ്ട. അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി എന്താ മറ്റേ ലോഗനാ, ഡീസൽ,
ഓ തുടങ്ങാം. ലോഗൻ, ഡീസൽ ലോഗൻ, രണ്ടായിരത്തി പത്ത് മോഡൽ, പതിനൊന്ന് register, single ownership, sorry third ownership വണ്ടി.
ആ തേർഡ് ഓണർഷിപ്പ്, അത് പത്ത് മോഡൽ പതിനൊന്ന് രജിസ്ട്രേഷൻ അല്ലേ, ഡീസലാണ്.
തേർഡ് ഓണർഷിപ്പ്
പക്ഷേ ഇതിൻ്റെ അകത്ത് ഞാൻ ഞാൻ ഈ ക്വാളിറ്റി ക്വാളിറ്റി എന്ന് പറയുന്നത് വെറുതെ അല്ല എന്നുള്ള സംഭവം ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
ഡീസൽ
അതായത് ഇതിൻ്റെയൊക്കെ ഇൻറ്റീരിയർ ഒന്ന് നോക്കിയാൽ നിങ്ങൾ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ലോഗണൊക്കെ ഇത്രയും വൃത്തിയുള്ളൊരു വണ്ടി ഞാൻ ഇങ്ങനെ കാണൽ കുറവാട്ടോ. ഇത് A C power steering, four door power window, central lock, സകല സാധനങ്ങളുണ്ട്.
സാധനമുണ്ട്.
നല്ല അടിപൊളി ടയറുണ്ട്. റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഞാൻ വെറുതെ ലോ ബഡ്ജറ്റ് അല്ല, നല്ല ക്വാളിറ്റി നല്ല ക്വാളിറ്റി എന്ന് പറയുന്നതല്ല, ഇതൊക്കെയാണ് ഇവിടെയുള്ള ഒരുവിധം എല്ലാ വണ്ടീൻ്റെ അവസ്ഥ അല്ലേ?
ഇല്ല, റീപ്ലേസ് റീപ്ലേസ് ഒന്നുമില്ല.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എന്ത് മാർക്കറ്റ് ഉണ്ട് ഇപ്പോൾ?
ഇത് നമുക്ക് ഫൈനൽ അറുപത്തഞ്ച് രൂപ കൊടുക്കാം.
എത്രയ്ക്ക്?
അറുപത്തഞ്ച്.
എന്താ ചെയ്യാന്ന് പറ. അറുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി ഏ ഏതാ ഡീസൽ, അതാ ഞാൻ പറഞ്ഞത്.
ഡീസൽ വണ്ടിയാണേ, ഡീസൽ വണ്ടി, ഡീസൽ വണ്ടിയാണ്.
ഇരുപതിനടുത്ത് മൈലേജ് കിട്ടൂലേ?
ഓ ഇരുപത്തി ഇരുപത്തിരണ്ട് തന്നെ കിട്ടും.
കിട്ടും അല്ലേ? ഇത് നമുക്കിപ്പോൾ ടാക്സി ആക്കാൻ പറ്റുമോ?
ഓ ടാക്സിയൊക്കെ വരും.
അറുപത്തയ്യായിരം രൂപയ്ക്ക് ടാക്സി ഓടിച്ചാലും മതി, മുതലാവുമല്ലോ അല്ലേ?
ഓ മുതലാവും.
ഇത് നിങ്ങൾ നോക്കിക്കോട്ടെ, പത്ത് മോഡൽ പതിനൊന്ന് വണ്ടി, പേപ്പർ പക്കയല്ലേ?
പേപ്പർ ഈ ഫെബ്രുവരി കഴിയും, അടുത്ത വർഷം.
ഫെബ്രുവരി അടുത്ത വർഷം. ഓക്കെ, അതൊക്കെ എടുക്കാൻ വലിയ പൈസയൊന്നും വരില്ല. വണ്ടി അത്യാവശ്യം പണിയേണ്ട കാര്യവും ഇല്ല കേട്ടോ. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, ഒന്നും നൂറ് ശതമാനം ഒന്നുമില്ല.
അടിപൊളി. അതുപോലെ തന്നെ സെയിം സാധനം ഒരെണ്ണം കൂടി ഉണ്ട്. ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി,
പന്ത്രണ്ട് സെക്കൻഡ് ഓണറാണ്. ഇതും ഇന്റീരിയർ കമ്പനി വന്നതാണ്.
എൺപത്തി മൂവായിരം കിലോമീറ്റർ. ആ എൺപത്തി മൂവായിരം കിലോമീറ്റർ ജെന്യൂനാണ് പ്രൂഫ്.
എത്ര കിലോമീറ്റർ? ആ ജെനുവിൻ ആണോ ബ്രോ? ഇതിൻ്റെ കിലോമീറ്ററൊക്കെ നിങ്ങൾ എങ്ങനെ ഇത് പറയുന്ന ഇത്ര ധൈര്യത്തിൽ? എനിക്കതാ മനസ്സിലാവാത്തത്.
നിങ്ങൾ നിങ്ങൾ വിളിച്ചിട്ട് തേർഡ് പാർട്ടിനെ വിളിച്ചിട്ട് സ്കാൻ ചെയ്ത് കൊടുക്ക്, പ്രശ്നമില്ല.
ആ ഹിസ്റ്ററിയിലൊക്കെ ഉണ്ട് ഉണ്ടല്ലേ?
ഞാൻ ഇപ്പം പറയുന്നില്ലേ, ഹിസ്റ്ററിയെല്ലാം ഓ
അടിപൊളി. എന്നാലും പന്ത്രണ്ട് വണ്ടി എന്താ വില?
നമുക്ക് ഇത് ഫൈനൽ തൊണ്ണൂറ് രൂപ കൊടുക്കാം.
തൊണ്ണൂറ് രൂപയ്ക്ക്.
എൺപത്തി മൂവായിരം കിലോമീറ്റർ നൂറ് അതന്നെ.
അറുപത്തഞ്ച് രൂപയ്ക്ക് അതും തൊണ്ണൂറ് രൂപയ്ക്ക് ഇതും അല്ലേ? കറുപ്പും വെള്ളയും. അടിപൊളി. എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ നോക്കിക്കോ. ഇതാകുമ്പോൾ പേപ്പറൊക്കെ അടുത്ത വർഷം ലാസ്റ്റ് വരെയൊക്കെ ഉണ്ടാവും.
ഇരുപത്തിയേഴ് ലാസ്റ്റ് വരെ ഉണ്ടാവും.
അതെ അതെ. അതുപോലെ തന്നെ നീലപ്പൊന്മാനാണെങ്കിലോ
നീലപ്പൊന്മ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓട്ടോമാറ്റിക് വണ്ടി, പതിനേഴായിരം കിലോമീറ്റർ ഓട്ടം, single ownership, V X plus top end top end വണ്ടി.
ഇരുപത്തൊന്ന് ഓട്ടോമാറ്റിക് V X, അന്ന് ഇറങ്ങിയാലേ ടോപ്പ് എൻ്റെ വണ്ടി അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. ഇതിനകത്ത് ഇത് ഈ കളർ ഇങ്ങനെ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പുറലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാലേ.
അറിയാം കറക്റ്റ്.
പിന്നെ വണ്ടി അത്യാവശ്യം നീറ്റല്ലേ?
ആ വണ്ടി കിട്ടണം, അപ്പോൾ
എന്തെങ്കിലും ഒന്ന് ഇൻറ്റീരിയറൊക്കെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കണേ.
അയച്ചു കൊടുക്കാം.
പിന്നെ ഞാൻ പറയാൻ വിട്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഒന്നിൻ്റെ ഇൻറ്റീരിയർ ഒന്നും കാണിക്കുന്നില്ല. അപ്പം നിങ്ങൾ വിളിക്കുമ്പോൾ എന്തായാലും പിന്നെ എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആൾക്കാരും ഫസ്റ്റ് തന്നെ ഫോട്ടോസും ഡീറ്റെയിൽസ് അയക്കുന്നല്ലേ പറയുള്ളൂ അല്ലേ?
ഓ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കാം. ആ നൂറ് ശതമാനം അതന്നെ.
നമുക്ക് മാക്സിമം വണ്ടി ഉൾപ്പെടുത്തിയാ.
ഇതുവരെ ഉണ്ടായതല്ല അങ്ങനെ തന്നെയാണ്.
അതെ. ഇരുപത്തൊന്ന് വണ്ടി ലോ കിലോമീറ്റർ എന്താ വില?
നമുക്ക് നാല് പതിനഞ്ചിന് കൊടുക്കാം.
നാല് പതിനഞ്ച് അല്ലേ?
നാല് പതിനഞ്ച് ചെറിയ പതിനഞ്ച്.
അതൊക്കെ കുറയും, എന്തായാലും ചെയ്ത് കൊടുക്കൂലേ?
ഓ ചെയ്യാം, ഹൺഡ്രഡ്.
റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോ കൊണ്ട് വരുന്നവർക്ക് മാക്സിമം ഡിസ്കൗണ്ട്, അല്ലാത്തവർക്ക് ആർക്കും കൊടുക്കണ്ട.
ഓ
ഓക്കെ, ഇനി ഇതാണെങ്കിലോ?
ഇത് ഇരുപത്തിരണ്ട് V X A plus, V X A plus full option neat വണ്ടി.
ഇത് ഇരുപത്തിരണ്ട് V X A plus, അന്നത്തെ ഫുൾ ഓപ്ഷൻ. നല്ല നീറ്റല്ലേ വണ്ടി? കിലോമീറ്ററോ?
ഇത് ഇരുപത്തി നാലായിരം കിലോമീറ്റർ.
എല്ലാം ലോ കിലോമീറ്റർ തന്നെയാ അല്ലേ?
കിലോമീറ്റർ
ഇതൊക്കെ പിന്നെ നമുക്ക് ഹിസ്റ്ററിയൊക്കെ കിട്ടുന്നതുകൊണ്ട് പുതിയ വണ്ടിയും കൂടെ ആയതുകൊണ്ടൊന്നും നോക്കേണ്ട കാര്യമില്ല.
നൂറ് ഒന്നും ചിന്തിക്കണം.
വിലയോ?
വില ഇത് നാല് പത്ത്.
നാല് പത്തോ?
നാല് പത്ത് നാല് പത്ത്.
അത് വർത്താനങ്ങൾ പറയണേ. അത് ഇരുപത്തൊന്ന് വണ്ടി നിങ്ങൾ നാല് പതിനഞ്ച് കൊണ്ട് ഇത് നാല് പത്ത് പറയണേ.
ഇത് അത് ഓട്ടോമാറ്റിക് മാനുവൽ മാനുവലാ.
ഓ, ഇത് മാനുവലാ അല്ലേ? അങ്ങനെ പറ. അപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
കാരണം ഓട്ടോമാറ്റിക് വണ്ടി ചെറിയ വ്യത്യാസമല്ലേ വന്നുള്ളൂ, ഒരു വർഷത്തിൻ്റെ മാറ്റമല്ലേ ഉള്ളൂ.
ചെറിയ വ്യത്യാസം മാറ്റം. ഓട്ടോമാറ്റിക് വണ്ടിയാണ് ഇത്, മാനുവൽ വണ്ടിയാണ് രണ്ട്.
അപ്പോൾ ആ അത് കൊള്ളാം കേട്ടോ. അതെന്തായാലും നിങ്ങളിത് വേണേൽ നോക്കിക്കോ. പ്രൈസിൽ അടിപൊളിയാ അല്ലേ?
ഓ ഫുൾ ഓൺ, രണ്ട് ഫുള്ള് രണ്ട് ഫുൾ ഓൺ ഒരു ഓൺ.
മാക്സിമം ലോൺ കയറുമോ? ഫുൾ ഓൺ, ഒരു രൂപ പോലും മുടക്കണ്ട. അടിപൊളി. അതുപോലെ തന്നെ കേട്ടനാണെങ്കിലോ?
ചേട്ടൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് V X A plus top end, ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
ആ ഇരുപത്തിനാലായിരം ഓടിയിട്ടുള്ളൂ. ഇതൊരു ക്യൂട്ട് സാധനം കേട്ടോ. അതായത് സോപ്പ്, സംഭവം സോപ്പ് കുട്ടിയാണെങ്കിലും വണ്ടി നല്ല ക്യൂട്ടാണ്, ചെറുതാണ്.
ചെറുതാണ്, കംഫർട്ടാണ്.
ഈ ആ അതെ, അതൊരു
അതിൽ സ്റ്റിയറിംഗ് കൺട്രോൾസ്, റിവേഴ്സ് ക്യാമറ, എല്ലാ കാര്യങ്ങളും വന്നു, എല്ലാം ഉണ്ട്.
ആ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉൾപ്പെടെ ഉണ്ട് അല്ലേ? എനിക്ക് ഒരു സെക്കൻഡ് കാറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ അടിപൊളിയാ അല്ലേ?
ഓ അടിപൊളിയാണ്.
ഫോട്ടോസ് ഇന്റീരിയർ ഒന്ന് അയച്ചു കൊടുക്കണേ ബ്രോ.
ആ ഇന്ത്യ ഒരു റീപ്ലേസും ഇല്ല,
റീപ്ലേസ് ഉണ്ടോ? ചെറിയ ഒരു കുഞ്ഞു വണ്ടി, മീൻ വാങ്ങാനൊക്കെ പോവാ
കുഞ്ഞു വണ്ടി. അങ്ങനെ
സെക്കൻഡ് കാർ ഉണ്ടെങ്കിൽ. ശരി, വില എത്രയാ?
ഇത് വില നമുക്ക് നാല് ലക്ഷം രൂപ കൊടുക്കാം.
നാല് ലക്ഷം രൂപ.
നാല് ലക്ഷം രൂപ ഫുൾ ഓപ്ഷൻ വണ്ടി, Low kilometre.
ഇരുപത്തിരണ്ട് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? അതും ലോ കിലോമീറ്റർ. എനിക്ക് തോന്നുന്നു ഇറങ്ങിയപ്പോൾ ഒരു ആറേ മുക്കാൽ ഏഴ് റുപ്യ എങ്ങാണ്ട് വിലയില്ലേ?
ചെറിയ വേണ്ട, മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
എത്ര?
വോട്ട് മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
അത് നിങ്ങൾ എന്താ വെച്ചാൽ മാക്സിമം ചെയ്ത് കൊടുത്തേക്ക് നമ്മുടെ ആൾക്കാർക്ക്.
ഓക്കെ. ഓ
പിന്നെ ഞാൻ ചോദില്ലേ, ഒരു ഏഴ് റുപ്യേൻ്റെ അടുത്ത് വിലയില്ലേ?
ആ അതല്ല, ഇപ്പം ഇത്ര റേറ്റ് വി എക്സ് ആറേ മുക്കാലുണ്ട്, ആറേ മുക്കാലുണ്ട്.
അല്ല ഇപ്പോഴത്തെ അല്ല, ഞാൻ പറഞ്ഞ ഇറങ്ങുമ്പോൾ ഒരു ആറേ മുക്കാൽ എന്തായാലും ഇല്ലേ വിലയില്ലേ?
ആ വിലയുണ്ട്,
അപ്പോൾ മോശമൊന്നുമില്ല. മൂന്നേ തൊണ്ണൂറ് നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം, ഫുൾ ലോണും കിട്ടും.
ഫുൾ ലോൺ കിട്ടും.
ഈ ആൾട്ടോ ആണെങ്കിലോ?
അത് രണ്ടായിരത്തി പതിനൊന്ന് തേർഡ് ഓണർഷിപ്പ് വണ്ടി,
ആ പതിനൊന്ന് തേർഡ് ഓണർ.
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓട്ടം,
ആ
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇത് ഫൈനൽ നമുക്ക് ഒന്നേ അഞ്ചിന് കൊടുക്കാം.
എത്ര?
ഒന്നേ അഞ്ചിന്.
ഒന്ന് അഞ്ചല്ലേ?
ആ.
വണ്ടി ഓവറോൾ നല്ല നീറ്റാണ്. പിന്നെ കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആയിരിക്കുമോ ബ്രോ?
ഒന്നേ രണ്ട് ഓടിന് ബ്രോ, അല്ല സോറി, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയത്.
Genuine.
Genuine may be മീറ്ററിലെല്ലാം പറയാൻ ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
ആ ഇതിൻ്റെ കാര്യം നമുക്ക് പിന്നെ പറയാൻ പറ്റില്ല അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, പതിനൊന്ന് മോഡലല്ലേ?
പതിനൊന്ന് വണ്ടി, പതിനൊന്ന് മോഡൽ.
മോശമൊന്നുമില്ല കേട്ടോ. ഒരു ലക്ഷത്തി അയ്യായിരം രൂപ കൂടുതലാണെന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ? ഒന്ന് ഒന്നേ പത്തും പതിനഞ്ചും ഒക്കെ ചോദിക്കുന്നവരുണ്ട്. അതിൽ ലോൺ കയറുമോ?
ആ ശ്രീറാം ചെയ്യും.
ശ്രീരാമയ്യ അല്ലേ?
ഓ തൊണ്ണൂറ്റയ്യായിരം രൂപ ലോൺ കയറും.
അടിപൊളി. അതുപോലെ തന്നെ ഈ വാഗണറാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാ പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ എൽ എക്സ് ഐ വണ്ടി.
പതിമൂന്ന് പതിനാല് L X I.
L X I second single ownership വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അടിപൊളി. സിംഗിൾ ഓണർ അല്ലേ? ആ ബോഡി വൈസ് ഒന്നും അത്യാവശ്യം മോശമൊന്നുമില്ല.
ആക്സ് ആ ക്വാളിറ്റി വണ്ടി.
ആ എന്തെങ്കിലും വേറെ കാര്യമായ അപാകതകളുണ്ടോ?
ഇത് ഡിക്കി റീപ്ലേസ് ആണേ.
ഡിക്കി ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
ആ ഇല്ല, ഗ്ലാസ് കാര്യങ്ങൾ മാറിയില്ല, ഡിക്കി മാത്രം.
ഓക്കെ, ഇന്ത്യയിലൊക്കെ അത്യാവശ്യം മോശമൊന്നുമില്ല കേട്ടോ. പിന്നെ ടു ഡോർ പവർ വിൻഡോയേ വരുള്ളൂ, അത് മാത്രമുള്ളൊരു വ്യത്യാസം അല്ലേ?
വ്യത്യാസം
പിന്നെ ബാക്ക് വൈപ്പറും ഉണ്ടാവില്ല.
അതല്ല.
അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്ക് പതിമൂന്ന് പതിനാല് വിലയോ?
ഇത് ഫൈനലി നമുക്ക് രണ്ടേ അറുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ.
അറുപതിനായിരം രൂപ.
എന്തെങ്കിലും കുറയോ?
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം. ഓ
ചെയ്ത് കൊടുക്കാം അല്ലേ? രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് പതിമൂന്ന് പതിനാല് വണ്ടിയാണെന്ന് ആലോചിക്കണം.
പതിമൂന്ന് നാല്.
അതുപോലെ തന്നെ മാരുതി ആണെങ്കിലോ
മാരുതി എണ്ണൂറ് രണ്ടായിരത്തി ഏഴ് വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി,
രണ്ടായിരത്തി ഏഴ് മോഡൽ മാരുതി എണ്ണൂറ്. ആ ഓക്കെ. ഇത് ഇതിൽ പിന്നെ കൂടുതൽ കഥയൊന്നും ഞാൻ പറയുന്നില്ല.
എം പി എഫ് I വണ്ടി, നാൽപ്പത്തെട്ട് റുപ്യ.
ഇത് എം പി എഫ് I അല്ലേ?
എം പി എഫ് I നാൽപ്പത്തെട്ട് റുപ്യ.
ആ നാൽപ്പത്തി എട്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടി.
രണ്ടായിരത്തി ഏഴ് ഏഴ് ആ പേപ്പർ ഇരുപത്തേഴ് പേപ്പറുണ്ട്.
ഏഴില്ലേ? പേപ്പർ പക്കയല്ലേ? ഓക്കെ. നാനോ ആണെങ്കിലോ?
ഞാൻ ഉദ്ദേശിച്ചത് രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ, Twist, single ownership, A C power steering വരുന്ന വണ്ടി, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓട്ടം, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല,
ഓ ട്വിസ്റ്റാ അല്ലേ? ആ ആ ബോഡി വൈസ് ഒന്നും അത്യാവശ്യം മോശമൊന്നുമില്ല കേട്ടോ.
മോശമൊന്നുമില്ല. വണ്ടി ടച്ചപ്പ് ചെയ്ത് പോളിഷാക്കി തരാം.
പതിനാറ് പതിനേഴ് അല്ലേ?
പതിനാറ് പതിനേഴ് വണ്ടി, തൊണ്ണൂറായിരം ജെനുവിൻ കിലോമീറ്റർ, ഒന്നും റീപ്ലേസ് ഒന്നുമില്ല.
ശരി. കിലോമീറ്റർ എത്ര അറിയോ? തൊണ്ണൂറായിരം. ജെനുവിൻ ആയിരിക്കും അല്ലേ? റീപ്ലേസ് ഒന്നുമില്ല. വിലയോ?
തൊണ്ണൂറ് രൂപ കൊടുക്കാം.
തൊണ്ണൂറായിരം രൂപ. ആ മോശമല്ലല്ലോ. അത്യാവശ്യം പതിനാറ് പതിനേഴ് വണ്ടിയല്ലേ അല്ലേ?
പതിനാറ് പതിനേഴ് A C power steering വേണം, ഡിക്കി ഓപ്പൺ ടൈപ്പ്.
dicky open type വണ്ടികളാണ്, അതുകൊണ്ടാണ്.
അതാണ്.
പിന്നെ നമുക്ക് ആ ഇത് ടിയാഗോ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ടിയാഗോ രണ്ടായിരത്തി
ഇതേതാ മോഡല്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ,
പത്തൊൻപത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ അല്ലേ?
X M variant, X M variant, single ownership വണ്ടി.
വണ്ടി X M ആ? ആ അതെ അല്ലേ?
ആ
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആ നല്ല വൃത്തിയുണ്ടല്ലോ.
ക്വാളിറ്റി വണ്ടി.
അതെ, ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ ഉണ്ടല്ലേ?
ആ
A C power steering four door വിൻഡോയും സെൻട്രൽ ലോക്ക് എല്ലാം വരും.
എല്ലാം ഉണ്ട്. ഇത് ഫൈനൽ നമുക്ക് മൂ മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ.
കിലോമീറ്റർ നമ്മൾ പറഞ്ഞോ? മൂന്ന് അമ്പത്തഞ്ചിന് പത്തൊമ്പത് ഇരുപത് വണ്ടി.
പത്തൊമ്പത് ഇരുപത് വണ്ടി.
അടിപൊളി. ആ ടിയാഗോക്കൊക്കെ ഇത്രയും വില കുറഞ്ഞു അല്ലേ? കിലോമീറ്റർ പറഞ്ഞോ നമ്മൾ?
കിലോമീറ്റർ എഴുപത്തി ഒന്നായിരം കിലോമീറ്റർ.
എഴുപത്തൊന്നല്ലേ? വലിയൊരു ഓട്ടമൊന്നും പറയാനില്ല.
ഇല്ല,
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും four star rating, four star അല്ല ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഫൈവ് സ്റ്റാർ റേറ്റിംഗ്.
ഓക്കെ, അപ്പോൾ എന്തായാലും പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷനിലുള്ള ടിയാഗോ എക്സ് എം മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം.
മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം.
എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കുറയ്ക്കാം അല്ലേ?
മാറ്റം ഓ ചെയ്തു.
അതുപോലെ തന്നെ ഇത് എക്സഡ് ആണല്ലോ, ഫുൾ ഓപ്ഷൻ ആണല്ലോ.
ഫുൾ ഓപ്ഷൻ. ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, പതിനെട്ട് ഓട്ടോമാറ്റിക്, സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്താറായിരം കിലോമീറ്റർ ഓട്ടം, ഓട്ടോമാറ്റിക്.
പതിനെട്ടാണ്. ആ ഓട്ടോമാറ്റിക് അല്ലേ? ഓട്ടോമാറ്റിക് വരുമ്പോൾ എ എം ടി വരും.
പിന്നെ ത്രീ സിലിണ്ടറിൽ എം ടി അത്യാവശ്യം മൈലേജ് കിട്ടൂലേ ഇതിന്?
ത്രീ മൈലേജ് കിട്ടും, പതിനഞ്ച് പതിനാറ് റേഞ്ച് കിട്ടും. ബോഡി വെയിറ്റ് കാര്യങ്ങൾ കൂടുതലാണ്.
എന്തായാലും കിട്ടും. അതെ, ഒരു ഫാമിലിക്കൊക്കെ എന്തായാലും നീറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
ഇത്
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഒരു മേജർ മൈനർ ഒന്നുമില്ല, എല്ലാം ക്ലിയർ ആക്കി വെച്ചതാണ്.
ഒന്നുമില്ല. ഇന്റീരിയറൊക്കെ അത്യാവശ്യം മോശമൊന്നുമില്ല, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വിലയും കൂടി കേൾക്കട്ടെ.
ഇത് നമുക്ക് ഫൈനലായിട്ട് നാല് റുപ്യ കൊടുക്കാം.
നാല് ലക്ഷം രൂപ.
നാല് ലക്ഷം രൂപ.
ഒരു മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കും നിങ്ങൾ.
മാറ്റം ചെയ്ത് കൊടുക്കാം, ഹൺഡ്രഡ് പെർസെൻറ്റ്.
വന്നാൽ മതി അല്ലേ?
ആ ഹൺഡ്രഡ് പെർസെൻറ്റ്,
വന്ന് വരിക, വന്ന് വണ്ടി കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ചെയ്തു തരും.
നൂറ് ശതമാനം. ഓ
അതുപോലെ തന്നെ ഇതാ ഒരു ഇയോൺ. ഇയോൺ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, പതിനേഴ് സെക്കൻഡ് ഓണർഷിപ്പ്, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓട്ടം.
പതിനേഴ്. അതെ അല്ലേ? പതിനേഴ് സെക്കൻഡ് ഓണറാണ്.
ഇറാ പ്ലസ്.
കിലോമീറ്ററൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ ബ്രോ?
ആ നാൽപ്പതിനായിരം കിലോമീറ്റർ ഇറാ പ്ലസ് വണ്ടി.
അതെ അല്ലേ? ഇത് നമുക്ക് എന്താ വില?
ഇത് റേറ്റ് വരുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ.
രണ്ടേ നാൽപ്പത്.
രണ്ട് നാൽപ്പത്.
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് പതിനേഴ് വണ്ടിയാണ് ആലോചിക്കണം.
പതിനേഴ്.
അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇത് ഒരെണ്ണം കൂടി ഉണ്ടല്ലോ.
ഇത് പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തി നാലായിരം കിലോമീറ്ററുടെ ഇയോൺ.
ആ ആ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇതിലുണ്ട്. ഇതിൽ ബോണറ്റ് റീപ്ലേസ് ആണ്.
ഉണ്ട്.
ആ അല്ല, മൈനറാണ്, മൈനറാണ്.
മേജർ ഇടി എന്തെങ്കിലും ആണോ? മൈനർ ആണല്ലേ? ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് രണ്ട് രണ്ടേ ഇരുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ഇരുപതിനായിരം രൂപ.
അതും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം അല്ലേ?
ചെറിയ മാറ്റം കൊടുക്കാം.
ഇനി അതെ, മൂന്ന് ഇയോൺ നിരന്ന് കിടക്കുന്നുണ്ട്.
ഇരുപത്തിനാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളേ.
അപ്പോൾ മൂന്നാമത്തെ വണ്ടി ഇതോ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനഞ്ച് രജിസ്റ്റർ, സിംഗിൾ ഓൺഷിപ്പ്, സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടി, എൺപത്തി രണ്ടായിരം കിലോമീറ്റർ ഓട്ടം, ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
ആ ശരി, ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ.
എൺപതിനായിരം രൂപ.
അതും ചെറിയൊരു നെഗോസിയേഷൻ എന്തായാലും ഉണ്ടാവും അല്ലേ?
ചെറിയ മാറ്റം. ഓ
ഈ മൂന്ന് വണ്ടി മാക്സിമം ലോൺ കയറില്ലേ?
ഫുൾ ഓൺ ചെയ്യാം, ഈ കാണിച്ച് ഫുൾ.
ഫുൾ ലോൺ തന്നെ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണേ ഒന്ന് കോൺടാക്ട് ചെയ്തോ. മൂന്ന് ഇയോൺ ഇവിടെ കിടക്കുന്നുണ്ട്, മിസ് ചെയ്യണ്ട കേട്ടോ. രജീഷ് ബ്രോ, അപ്പോൾ എന്തായാലും ലോ ബഡ്ജറ്റിൽ നമുക്ക് അടിപൊളി ഒരു എർട്ടിഗയും കൂടി കാണിച്ചു കൊടുത്താലോ?
ഓ ഷുവർ.
എർട്ടിഗ ഇത് ശരിക്കും ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, പതിമൂന്ന് രജിസ്ട്രേഷൻ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, അമ്പത്തി എട്ട് പതിമൂന്ന്, ഡീസൽ എർട്ടിഗ V D, അമ്പത്താറായിരം അമ്പത്താറായിരം.
പന്ത്രണ്ട് പന്ത്രണ്ട് പതിമൂന്ന്. ആ വീഡിയോ ചെയ്യാ. ആ കിലോമീറ്ററോ? അമ്പത്താറോ? പോയിക്കോട്ടെ, ഞാൻ ഉണ്ടല്ലോ പന്ത്രണ്ട് പതിമൂന്ന് വണ്ടി അമ്പത്താറ് എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
നിങ്ങൾ ചെക്ക് സ്കാനർ വെച്ച് ചെക്ക്, തേർഡ് പാർട്ടി വെച്ച് ചെക്ക്, ഒരു പ്രശ്നമില്ല, ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട് എൻ്റെ മോനെ. അതായത് അമ്പത്താറായിരം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷേ നിങ്ങൾ പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
പന്ത്രണ്ട് മോഡൽ പതി Hundred percent.
ഇതെല്ലാം തെളിയിച്ച് എന്തെങ്കിലും തരുമോ?
ഇപ്പോൾ തരാലോ, വണ്ടി ഫ്രീ ആയിട്ട് തരാം.
എന്താ തരാ? അങ്ങനെയുണ്ട്, അത്രയും ധൈര്യമാണ്.
ആ അങ്ങനെയുണ്ട്. ആ അത്രയും തരാം.
അപ്പോൾ ഇനിയിപ്പോൾ എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും അമ്പത്താറായിരം കിലോമീറ്റർ ഓടി രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് എർട്ടിഗ വില
മറ്റേ നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
നാല് ഇരുപത്തഞ്ച്.
നാല് ഇരുപത്തഞ്ച്.
ഓക്കെ, അത് മോശമില്ലാത്തൊരു പ്രൈസാണ് അല്ലേ? അത് ആ വണ്ടിക്ക് അനുസരിച്ചുള്ള വിലയാണ്.
ആ
സിംഗിൾ ഓണറാണോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ, അപ്പോൾ അതെന്തെങ്കിലും അടിപൊളി. ആ കിലോമീറ്റർ ജെനുവിനാണ്, സാധനം പൊളിയാണ്, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് സെഡ് എക്സ് I Celerio Automatic വണ്ടി.
പത്തൊമ്പത് സെഡ് എക്സ് I. ഓ ഓട്ടോമാറ്റിക് അല്ലേ?
ആ അറുപത് അറുപതിനായിരം കിലോമീറ്റർ ഓട്ടം.
എ എം ടി വരും.
ഇതിന് ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, ബോണറ്റ് മാത്രം റീപ്ലേസ്, വേറെ മേജർ ഇല്ല ഇല്ല, ബോണറ്റ് മാത്രമേ ഇത് ഒന്നും അറിയില്ല, മാജിക് ഗ്ലാസ് കാര്യങ്ങളൊന്നും.
ആ ആ മേജറാണോ? ഇടിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും സ്ക്രാച്ചസ് ഒക്കെ ആയിട്ടായിരിക്കും അല്ലേ? മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ല. കിലോമീറ്റർ എത്ര പറഞ്ഞ നിങ്ങൾ?
അറുപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
അറുപതിനായിരം.
ഇത് ഫൈനൽ നമുക്ക് നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആ നാല് മുപ്പതിന് രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക് അല്ലേ?
സെഡ് എക്സ് ഓട്ടോമാറ്റിക് വണ്ടി,
അതെ, സെഡ് എക്സ് I ആണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോ, സ്ത്രീകൾക്കൊക്കെ ബെസ്റ്റ് സാധനമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചെറിയ വണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു നാല് റുപ്യക്ക് സുഖമായിട്ട് ലോണും കയറില്ലേ?
സുഖമായിട്ട് വേണം.
ഇതിൽ എത്ര ലോൺ കയറും എർട്ടിഗയ്ക്ക്?
എർട്ടിഗ നമുക്കൊരു മൂന്നര മൂന്നേ മുക്കാൽ
മൂന്നേ മുക്കാൽ ലോണും കൊടുക്കാം അല്ലേ? ഒരു പത്തമ്പതിനായിരം റുപ്യ കൊണ്ട് വന്നാൽ ഇറക്കി കൊണ്ടുപോകാം.
ഇറക്കി കൊണ്ടുപോകാം.
രണ്ട് വണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് ആ പറഞ്ഞ പ്രൈസ് മതി.
എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അടുത്ത വണ്ടി തന്നെ ഒരു സ്വിഫ്റ്റ് കാണിച്ചു തരാം. ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനേഴ് രജിസ്ട്രേഷൻ, എൽ എക്സ് I
പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ അല്ലേ?
registration, L X I ഓപ്ഷനിൽ, സിംഗിൾ ഓൺഷിപ്പ്, നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ വേണ്ടി.
ആ നാൽപ്പത്തി ഒന്നോ നാൽപ്പത്തിനാലായിരം അല്ലേ?
നാൽപ്പത്തിനാലായിരം.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. എന്തൊക്കെ പറഞ്ഞാലും പതിനാറ് പതിനേഴ് ആയതുകൊണ്ട് അല്ലേ? പിന്നെ എൽ എക്സ് ആണെന്നേ ഉള്ളൂ ഇതിനകത്ത്.
കംപ്ലീറ്റ് ഫിറ്റിങ്സ് കയറിയിട്ടുണ്ട്. സബ് ഊഫർ കാര്യങ്ങൾ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ അതെ, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ എൻ്റെ വണ്ടീൻ്റെ അകത്ത് ഞാൻ ചെയ്ത അതേ സീറ്റാ അത്. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒക്കെ സെപ്പറേറ്റ് ചെയ്താ അല്ലേ?
സപ്പോർട്ട് ചെയ്താ.
ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
ഇത് ഫൈനൽ നമുക്ക് നാല് ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കാം.
നാല് അറുപത്.
നാല് അറുപത്.
പതിനാറ് പതിനേഴ് ആയതുകൊണ്ടാ അല്ലേ?
പതിനാറ് പതിനേഴായതുകൊണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും എൽ എക്സ് ആണെങ്കിലും വി എക്സ് I ആയിട്ട് കൺവെർട്ട് ഒക്കെ ചെയ്ത വണ്ടിയാണ്, മോശമൊന്നുമില്ല.
കണ്ടോ,
നാല് അറുപത് എന്ന് പറയുമ്പോൾ നെഗോഷ്യബിൾ ആവൂലേ?
ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാമോ? ഏതൊരു വെച്ച് കൊടുത്തിട്ടുണ്ടാവില്ല, ചെറിയൊരു മാറ്റം തന്നെ ചെയ്യും.
എന്തായാലും ചെയ്യും. അതാണ്. അതുപോലെ തന്നെ ഒരു നാല് രൂപ ലോൺ കയറുമോ?
നാല് നാലേകാലിനുള്ളിൽ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം അല്ലേ?
ഓ ചെയ്യാം,
പിന്നെ അപാകതയൊന്നുമില്ലാന്ന് ഉറപ്പല്ലേ?
നൂറ് ശതമാനം.
നൂറ് ശതമാനം ഉറപ്പ്. അതേപോലെ തന്നെ ദാ ഒരു സ്വിഫ്റ്റും കൂടി ഉണ്ടല്ലോ. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് model, second single sorry single ownership, മുപ്പത്തെട്ടായിരം കിലോമീറ്റർ വേണ്ടി.
ആ പതിമൂന്ന് സിംഗിൾ ഓണർ അല്ലേ?
ആ
അത്യാവശ്യം വണ്ടി നല്ല നീറ്റാട്ടോ. ഈ രണ്ട് സ്വിഫ്റ്റും ഏകദേശം ഒരേപോലെ തന്നെ നിൽക്കുന്നുണ്ട് അല്ലേ?
അതന്നെ.
പതിമൂന്നും പതിനാറും ഒക്കെ ഒരേപോലെ തന്നെ ഉണ്ട്. ഇന്റീരിയർ ആണെങ്കിലും മോശമൊന്നുമില്ല. ഇതും നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആൻഡ്രോയിഡ് സ്റ്റീരിയോ, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്താണ്.
ആ കിലോമീറ്റർ എത്ര? ഇത് മുപ്പത്തൊമ്പത് അല്ലേ?
മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ,
വളരെ വളരെ Low kilometer ആണല്ലോ. ഒക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
മുപ്പത്തൊമ്പത് ജെനുവിൻ കിലോമീറ്റർ ആണല്ലോ.
ഓക്കെ, അതൊക്കെ ധൈര്യമാണ്.
ഹൺഡ്രഡ് പെർസെൻറ്റ്. അല്ലാതെ ഒരിക്കലും ഈ പ്ലാറ്റ്ഫോം പറയില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല, റീപ്ലേസും ഇല്ല.
അതെ. കംപ്ലൈൻറ്റ്സ് ആ കംപ്ലൈൻറ്റ് ഒന്നുമില്ലല്ലോ, റീപ്ലേസും ഇല്ല. എന്താ വില?
റേറ്റ് വരുന്നത് നമുക്ക് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്നര ലക്ഷം രൂപ, പതിമൂന്ന് വണ്ടി.
മൂന്നര ലക്ഷം, പതിമൂന്ന് വണ്ടി.
അതെന്തായാലും കുറയുമല്ലോ അല്ലേ?
ചെറിയൊരു മാറ്റം ചെയ്താൽ
അതെ, പിന്നെ എന്ത് ചോദിക്കാനാ. അതുപോലെ തന്നെ വാഗണറിൻ്റെ ഒരു അഞ്ചെണ്ണം കിടപ്പുണ്ട് കേട്ടോ.
രണ്ട് അഞ്ചെണ്ണം കിടക്കുന്നു.
അഞ്ച് വാഗണർ കിടപ്പുണ്ട്. വാഗണർ ലവേഴ്സ് ഇതാ ഇവിടെ, കമോൺ. ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, എഴുപത്തിരണ്ടായിരം കിലോമീറ്ററുടെ വണ്ടി, V X I.
ആ വി എക്സ് ഐയാ? V X I ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, പതിനഞ്ച് മോഡലാണ്. ഫോർ ഡോർ വിൻഡോയും എ സിയും പവർ സ്റ്റിയറിംഗും സെൻട്രൽ ലോക്കും എല്ലാം വരും.
എല്ലാം വരുന്നത്,
ബാക്ക് വൈപ്പർ അടക്കം എല്ലാം ഉണ്ടാവും അല്ലേ?
എല്ലാം വരുന്നത്. ആ സമയത്തൊക്കെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, അത് അന്നും ഇന്നും ഇതിൽ ഫുൾ ഓപ്ഷൻ ഇത് തന്നെയല്ലേ ഉള്ളൂ.
അതന്നെ അതന്നെ,
പിന്നെ അപാകതയൊന്നുമില്ലല്ലോ.
ഒരു അപാകതയില്ല.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഹിസ്റ്ററി ഉണ്ട്.
എഴുപത്തിരണ്ടായിരം. ഈശ്വരി ഉണ്ടല്ലോ അല്ലേ? ശരി, പതിനഞ്ച് മോഡൽ വി എക്സ് എന്താ വില?
നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തിന് കൊടുക്കാം.
മൂന്ന് മുപ്പത്.
മൂന്ന് മുപ്പത്.
ചെറിയ രീതിക്കൊക്കെ നെഗോഷ്യബിൾ ആവും.
ചെറിയൊരു മാറ്റം ചെയ്തുതരാം.
അതെ, അതുപോലെ തന്നെ ഒരു വെറൈറ്റി കളറാണല്ലോ അല്ലേ? ഇത് മറ്റേ ഗ്രേ ബ്രൗൺസ് തന്നെയാ അല്ലേ?
ബ്രോൺസ്. ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, അമ്പത്തി നാലായിരം കിലോമീറ്റർ ഓട്ടം, പതിനേഴ് വി എക്സ്, സിംഗിൾ ഓണർഷിപ്പ്.
ആ, ഇതിപ്പോൾ ഏതാ മോഡൽ? ആ പതിനേഴ് വി എക്സ് ഐയാ? അടിപൊളി. ഇത് പതിനേഴിലേക്കൊക്കെ വന്നപ്പോൾ ഒന്നും കൂടി ഇന്റീരിയറൊക്കെ അടിപൊളിയായിട്ടോ. ഇത് കിലോമീറ്ററോ?
ഇത് അമ്പത്താറായിരം കിലോമീറ്റർ, അമ്പത്താറ്,
അമ്പത്താറ് അല്ലേ? ഞാൻ ശ്രദ്ധിക്കുന്നില്ല അല്ലേ? ഞാൻ ഇനി നടന്ന് നോക്കുന്ന ഇടയിൽ വിട്ടുകൊണ്ട്. ഇപ്പം എന്തായാലും അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പതിനേഴ് മോഡലാണ്, മാനുവലാണ്.
പതിനേഴ് മോഡൽ, മാനുവലാണ്,
ആ റീപ്ലേസ് ഇല്ലല്ലോ അല്ലേ?
ഒരു റീപ്ലേസ് ഇല്ല, വൃത്തിയില്ല വണ്ടി.
ഓക്കെ, വൃത്തിയുള്ള വണ്ടി കേട്ടോ. അതെ, എന്താ വില?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തിന് കൊടുക്കാം ഫൈനൽ.
മൂന്ന് എഴുപത്.
മൂന്ന് എഴുപതിന് പതിനേഴ് കൊടുക്കാം.
മൂന്ന് എഴുപതിന് പതിനേഴ് വണ്ടി കൊടുക്കാം. അടിപൊളി, അത് മോശമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ വൈറ്റ് ആണെങ്കിലോ?
വൈറ്റ് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, ഓട്ടോമാറ്റിക് വണ്ടി.
പതിനെട്ട് ഓട്ടോമാറ്റിക്,
പത്ത് പതിനെട്ട് ഓട്ടോമാറ്റിക്, സെക്കൻഡ് ഓണർഷിപ്പ്, അറുപതിനായിരം കിലോമീറ്റർ വണ്ടി.
അറുപത് ഓടിയുള്ളൂ അല്ലേ?
ആ, പക്ക ഇസ്രായേൽ വണ്ടി.
അത് ഹിസ്റ്ററിയൊക്കെ പക്കയല്ലേ? റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസ് ഇല്ല ബ്രോ,
ഫുൾ റീപ്ലേസ് ഉണ്ടോ? ഒരു റീപ്ലേസും ഇല്ല.
ഒരു റീപ്ലേസ് ഇല്ല.
അടിപൊളി. ഇത് മോശമൊന്നുമില്ല. ഇന്റീരിയർ എ എം ടി വരുന്ന വണ്ടിയാണ്. അത്യാവശ്യം സ്ത്രീകൾക്കും എല്ലാ ഒരു ഫാമിലിക്ക് ബെസ്റ്റ്. ശരിക്കും പറഞ്ഞാൽ വാഗണർ എന്ന് പറഞ്ഞാൽ തന്നെ ഫാമിലി കാറാണ് അല്ലേ?
ഫാമിലിക്ക് അതന്നെ.
നല്ല വൃത്തി ഉണ്ടെന്നുള്ളതാണ് മെയിൻ ഗുണം. അതുപോലെ തന്നെ ഈ വിലയും കൂടി ഒന്ന് കേൾക്കട്ടെ.
വില നമുക്ക് ഫൈനലായിട്ട് നാല് ലക്ഷത്തി പത്തായിരത്തിന് കൊടുക്കാം. ഓട്ടോമാറ്റിക് വണ്ടി, ഓട്ടോമാറ്റിക്.
നാല് പത്തിന് പതിനെട്ട് ഓട്ടോമാറ്റിക്. ആ അത് മോശമല്ലല്ലോ.
നല്ല
പതിനേഴ് അതെടുക്കുന്നതിന് ലാഭം ഇതെടുക്കല്ലേ? പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ വാഹനങ്ങൾക്ക് ഒരു വിലയിടുന്നതിനൊരു ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ.
ആ കിലോമീറ്റർ എക്സാക്ട്ലി.
എല്ലാത്തിനും ഏകദേശം ഇത് ചെറിയ ഡിഫറൻസേ വരുന്നുള്ളൂ.
പഴയതിന് ഏകദേശം ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ടാവുള്ളൂ, ഡിഫറൻസ് ഉണ്ടോ?
അതെ അതെ.
അതന്നെ
അപ്പോൾ എന്തായാലും ഓട്ടോമാറ്റിക് വേണമെങ്കിൽ, അതായത് ഇത് പർപ്പസ് അനുസരിച്ച് ഉപയോഗിക്കാനുള്ള വണ്ടിയാണ് അല്ലേ?
അതന്നെ കറക്റ്റ്. ആ, ഓട്ടോമാറ്റിക് ഉണ്ട്.
മാനുവലും ഉണ്ട് ഓട്ടോമാറ്റിക്കും ഉണ്ട്. വേണ്ടവർ നോക്കിക്കോളൂ. നാല് പത്തിന് പതിനെട്ട് ഓട്ടോമാറ്റിക്.
പതിനെട്ട്. ഓൾമോസ്റ്റ് ഈ പറഞ്ഞ റേറ്റിൽ ചെറിയൊരു മാറ്റം ചെയ്ത് തരാൻ പറ്റും. ഓ മുട്ടി ഓ അതന്നെ.
അല്ല അതെന്തായാലും ഉണ്ടല്ലോ, നമ്മൾ പറഞ്ഞല്ലോ. നമ്മുടെ ആൾക്കാർക്ക് കൊടുത്തില്ലേ പിന്നെ ആർക്കാ കൊടുക്കുക. അതുപോലെ തന്നെ ഇതാണെങ്കിലോ,
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി തന്നെ, ഇരുപത്തെട്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ്, പതിനെട്ട് ഇരുപത്തെട്ടായിരം, നല്ല വൃത്തി വണ്ടി.
ആ പതിനെട്ട് ഇരുപത്തെട്ടായിരം. ആ മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ? ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് നാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം, ഫൈനൽ കൊടുക്കാം.
നാല് നാൽപ്പത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി നാല് നാൽപ്പതിന് ഫൈനൽ കൊടുക്കാം, ഫൈനൽ.
ആ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഇതെടുത്തുകൊണ്ട് പോവാം.
ഓ,
അതുപോലെ തന്നെ ഇതാ ഒരു വാഗണർ ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പതിനെട്ട് തന്നെ പതിനഞ്ചായിരം കിലോമീറ്റർ വണ്ടി, വെറും പതിനഞ്ചായിരം, കമ്പനി സർവീസ്, പതിനെട്ട്
വെറും പതിനയ്യായിരോ? പതിനെട്ടിലോ? അതെയോ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ.
ക്വാളിറ്റി, പതിനഞ്ച് കോടി ആ നൂറ് ശതമാനം കമ്പനി സർവീസ് ഹിസ്റ്ററി തരാം നിങ്ങൾക്ക്.
പതിനഞ്ചല്ലേ ഓടിയിട്ടുള്ളൂ അല്ലേ? ഇത് കിലോമീറ്റർ ഒക്കെ ജെനുവിനാന്ന് പറയാൻ പറ്റുമോ ബ്രോ? നൂറ് ശതമാനം. അതെ. അപ്പോൾ ഇതിപ്പോൾ വില എത്ര വരും? പതിനെട്ട് വണ്ടി
നമുക്ക് നാല് ഇരുപതിന് കൊടുക്കാം ഫൈനൽ.
നാല് ഇരുപത്. മാനുവൽ അല്ലേ ഇത്?
മാനുവൽ വണ്ടി, നാല്
അപ്പോൾ ഓട്ടോമാറ്റിക്കിനേക്കാളും വില കൂടുതലാണല്ലോ മാനുവലിന്.
പതിനഞ്ചായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, കിലോമീറ്റർ വ്യത്യാസമുണ്ട്.
അതെ, ആ കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ആർക്കെങ്കിലും വേണം നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഒരു ടിയാഗോ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, സിംഗിൾ ഓൺഷിപ്പ്, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഇരുപത്തിനാലായിരം kilometre, X T variant, X T താഴെ വരുന്നുണ്ട്.
ഇരുപത്തൊന്നാണ്. ആ X T. ആ അതായത് ഏറ്റവും ഫുള്ളിൻ്റെ താഴെ വരും. ആ നമുക്ക് വില
ഇത് ഇത് റേറ്റ് നമുക്ക് ഫൈനലായിട്ട് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ ചെയ്യാം, നാല് അറുപത്, എക്സ് ടി, ഇരുപത്തൊന്ന് വണ്ടി, ഇരുപത്തൊന്ന്
നാല് അറുപത്. അതായത് രണ്ടായിരത്തി ഇരുപത് വണ്ടി, ഇരുപത്തൊന്ന് വണ്ടി, സോറി രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിക്കാണ് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ പറയുന്നത്. എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
ഓ ചെയ്യാം, മാറ്റം ചെയ്യാം.
ഇനി അതേപോലെ തന്നെ ഇത് നമ്മുടെ K U B one double O.
പതിനേഴ് K U hundred
പിന്നെ വേരിയൻ്റ് ഏതാ? കെ ടുവോ കെ ത്രീയോ?
K six variant, middle option, അമ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, അലോ മിഡിലുള്ള അലോവിൽ കാര്യങ്ങളുണ്ട് വരുന്നുണ്ട്.
K six middle option ആണല്ലേ? ആ ആ
അമ്പത്തേഴായിരം സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഫുള്ള് തൊട്ട് താഴെയുള്ള വണ്ടി.
അല്ല, കെ എയ്റ്റ് ആണ് ഫുള്ള്. അപ്പോൾ കെ സിക്സ് എന്ന് പറയുമ്പോൾ കെ തൊട്ട് താഴെ വരും. ശരി. ആ
ഇത് റേറ്റ് വരുന്നത് സിക്സ് സീറ്റർ വണ്ടിയാണ്.
ആ
ഇത് റേറ്റ് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് ഫൈനൽ ചെയ്യാം.
രണ്ട് തൊണ്ണൂറ്.
പതിനേഴ് വണ്ടി, പതിനേഴ് മോഡൽ, കെ സിക്സ് വേരിയൻറ്റ്.
പതിനേഴ് മോഡലുണ്ടെന്ന് ആലോചിക്കണം. അലോവിയിലടക്കം വരുന്ന വണ്ടി അല്ലേ? ആ മോശമൊന്നുമില്ല കേട്ടോ. കെ സിക്സ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. നിങ്ങൾ വന്ന് വരിക, മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ റിച്ച്
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി, പതിനാല്, സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തി ഏഴായിരം കിലോമീറ്റർ, നീറ്റ് വണ്ടി.
പതിനാല്. ആ നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഇത് നമുക്ക് എന്താ വില?
ഇത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം,
മൂന്ന് നാൽപ്പത്. എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവൂലേ?
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം,
ഓക്കെ, അത് നിങ്ങൾ മാക്സിമം വന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാത്രം എടുക്കുക കേട്ടോ. നമ്മൾ പറയുന്നൊന്നും നോക്കണ്ട. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ
ഹൺഡ്രഡ് പെർസെൻറ്റ്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓൺഷിപ്പ്, അറുപതിനായിരം കിലോമീറ്റർ വേണ്ടി.
പതിനൊന്ന് സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണറാണ്.
ആ, അത് അപാകതയൊന്നുമില്ലല്ലോ.
ഇല്ല, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് വി എക്സ് ഐയാ?
ആ വീക്സ് വേണ്ടി.
എന്താ വില?
ഇത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിന് കൊടുക്കുക, മുപ്പതിന് കൊടുക്കുക.
രണ്ടേ മുപ്പതിന് കൊടുക്കാം. അടിപൊളി. അതുപോലെ തന്നെ ദാ ഈ I twenty ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് സ്പോർട്സ്, സിംഗിൾ ഓൺഷിപ്പ്, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും, നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ വേണ്ടി.
ആ ആ ആ
ഇത് റേറ്റ് വരുന്നത് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
നാല് എഴുപത്.
നാല് എഴുപത് ഫൈനൽ ചെയ്യാൻ പറ്റും.
അതായത് രണ്ടായിരത്തി പതിനേഴ് സ്പോർട്സ് അല്ലേ?
പതിനേഴ് സ്പോർട്സ്.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
രണ്ടായിരത്തി പത്തൊമ്പത് മാഗ്ന, പത്തൊമ്പത് മാഗ്ന, സിംഗ് ഇത് സിംഗിൾ ഓൺഷിപ്പിന് അമ്പത്തിരണ്ടായിരം കിലോമീറ്ററോട് വേണ്ടി.
പത്തൊമ്പത്. ആ ആ
ഇത് ഫൈനലായിട്ട് നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ചെയ്യാം.
അഞ്ച് ഇരുപതിന് പത്തൊമ്പത് വണ്ടിയും കൊടുക്കാം.
പത്തൊമ്പത് അവസ്ഥ അല്ലേ?
അപ്പോൾ ഇതൊക്കെയാണ് നിലവിൽ ഇവിടുത്തെ അവസ്ഥകൾ അല്ലേ? അതായത് ഏറ്റവും വില കുറച്ച് തരാൻ പറ്റുന്നതിന് അങ്ങേ അറ്റം വില കുറച്ചിട്ട്, അതും ക്വാളിറ്റിയുള്ള വണ്ടികൾ.
വില കുറച്ചിട്ട് ക്വാളിറ്റി ഉള്ളത്.
ഒരു വണ്ടിയിൽ ഒരാൾ കുറ്റം പറയില്ല.
ചെറിയൊരു ഗ്യാപ്പ്, നെഗോസിയേഷൻ്റെ ഗ്യാപ്പ് ഈ പറഞ്ഞ വിലയിലുണ്ടാവും. നിങ്ങൾ വരിക, നോക്കുക, കൊടുക്കും.
ആ ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ളതെങ്കിലും കൊടുക്കും മിനിമം അല്ലേ?
നൂറ് ശതമാനം ഉറപ്പായിട്ടും കൊടുക്കും.
ഉറപ്പായിട്ടും കൊടുക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടവരിൽ വീഡിയോ കണ്ടു എന്ന് പറഞ്ഞാൽ മതി, സ്പെഷ്യൽ ഡിസ്കൗണ്ട് വേറെയും കിട്ടും.
ആണ് നിങ്ങൾ എന്തായാലും മെൻഷൻ ചെയ്യണേ. ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് വരുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് തന്നെ പറയണം സ്റ്റാർട്ടിങ് സ്റ്റേജ്.
ആ
എന്നാൽ മാത്രമേ ഈ പേരിൽ ഇവിടെ ആക്ച്വൽ വിൽക്കുന്ന പ്രൈസും വീഡിയോയിൽ പറഞ്ഞ പ്രൈസും വ്യത്യാസമുണ്ട്.
അതെ, വ്യത്യാസം ഉണ്ടാവും. അതെ, ഖണ കുണ പറയരുത്.
അതിപ്പോൾ എന്നെ വിളിച്ച് തിരിച്ച് ഇത് കാര്യമില്ല. അല്ല, അതന്നെ ഇവിടെ വന്നിട്ട് എന്നെ പറയണം.
അതായത് വീഡിയോയിലൊരു വില ഷോറൂമിലൊരു വില എന്ന് പറയരുത്. കാരണം നമ്മൾ വീഡിയോയിൽ ഏറ്റവും കുറച്ചിട്ട് അങ്ങ് അറ്റം പ്രൈസാണ് പറയുക.
കുറച്ച് അങ്ങനത്തെ കുറച്ച് പറഞ്ഞ റേറ്റാണ് തന്നെ.
അപ്പോൾ വരുമ്പോൾ ജസ്റ്റ് വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞേക്കാം അല്ലേ?
ഇൻഫോം ചെയ്യണം, എന്തായാലും ഇൻഫോം ചെയ്യണം. ആ സ്റ്റാഫിനോടായാലും ആരോടായാലും ഇൻഫോം ചെയ്യണം.
ഓക്കെ ശരി, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ രതീഷ് ബ്രോ.
ഓ
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ് വണ്ടി
ലാസ്റ്റ് വണ്ടി നല്ല ഒരു കിഡാണ്. കിഡ് ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനേഴ് ലക്ഷം അറുപത്തയ്യായിരം പതിനാറ് പതിനേഴ് അറുപത്തയ്യായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, വൺ ലിറ്റർ
പതിനാറ് പതിനേഴ്. ആ ആ വൺ ലിറ്റർ അല്ലേ? വൺ ലിറ്റർ ആണ്, മാനുവൽ ആണ്, ആർ എക്സ് ടി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
പിന്നെ എന്തെങ്കിലും മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്?
മേജറല്ല, ചെറിയ തട്ടുകളുണ്ട്.
ആ
മീൻസ് ഈ കാര്യങ്ങൾ പോറൽ കാര്യങ്ങൾ ക്ലിയർ ആക്കി തരാൻ പറ്റും.
ആ ചെറുതായിട്ടൊക്കെ പണിയെടുക്കാനുണ്ട് അല്ലേ?
പണിയെടുപ്പിക്കാനുണ്ട്, വേറെ അപാകത്തൊന്നുമില്ല.
ഓക്കെ, വേറെ ഭാഗത്തൊന്നുമില്ലല്ലോ. ശരി, നമുക്ക് എന്താ വില വരുന്നത്?
നമുക്ക് ഫൈനൽ രണ്ട് ലക്ഷത്തി പത്തായിരത്തിന് കൊടുക്കാം. ഫൈനൽ റേറ്റ് ആണ്.
രണ്ട് പത്ത് ഫൈനൽ റേറ്റ് അല്ലേ?
ഫൈനൽ റേറ്റ് രണ്ടേ പത്തിന് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വണ്ടി എടുക്കാം. അത്യാവശ്യം കൊള്ളാവുന്ന വണ്ടി അല്ലേ?
അത്യാവശ്യം
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ഇതാ ഈ കിടക്കുന്ന വണ്ടികളെല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഏതെങ്കിലും വണ്ടീനെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. രജിസ്റ്റർ ബ്രോ മാക്സിമം റേറ്റ് കുറച്ചിട്ട് അടിപൊളി വണ്ടികൾ, ക്വാളിറ്റിയുള്ള വണ്ടികൾ, അതാണ് മെയിൻ അല്ലേ?
നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റ് അടിപൊളി ക്വാളിറ്റിയിലെ വണ്ടികൾ. അതെ,
അപ്പോൾ എന്തായാലും നമ്മുടെ A one used കാർസിലെ ലോ ബഡ്ജറ്റ് വണ്ടികളുടെ ഈ ഒരു എപ്പിസോഡ് അല്ലേ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
ഈ ഒരു എപ്പിസോഡ് അപ്പോൾ
എന്തായാലും ക്വാളിറ്റി വെറുതെ പറയണ്ടല്ലോ, പറഞ്ഞു പറഞ്ഞ് മടുത്തു അല്ലേ? അതായത് അതെ, ആ
ഹൺഡ്രഡ് പെർസെൻറ്റ് ക്വാളിറ്റി നിങ്ങൾക്ക് ഉറപ്പെടുത്താം. ഇവിടെ ഒന്ന് ചെക്ക് ചെയ്യുക, നമ്മളെ വാക്ക് വിശ്വസിക്കണം. നിങ്ങൾക്ക് തേർഡ് പാർട്ടി വെച്ച് ചെക്ക് ചെയ്തോളൂ, ചെക്ക് ചെയ്തോളൂ.
എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം അല്ലേ? എന്തിനുള്ള സൗകര്യമുണ്ട്, അതാണ്.
അതിൻ്റെ പ്രൊവിഷൻ എന്തായാലും കിട്ടും.
അപ്പോൾ ജസ്റ്റ് വരിക, വണ്ടികൾ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ട് ലോണ് കാര്യങ്ങളെല്ലാം ചെയ്തു തരും.
എല്ലാം ചെയ്യും.
അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.